ഇതൊക്കെയാണ് കുട്ടികൾ, അടിപൊളി കുട്ടികൾ, ചെറിയ കുട്ടികൾ.
അടിപൊളി കുട്ടികളല്ലേ? ആ ആ മുറ തന്നെ, ഇതന്നെ മുറ.
മുറ എന്ന് പറഞ്ഞാൽ ഒറിജി ഒറിജിനൽ സാധനം തന്നെയാണ്.
ഇത് ഉടൽ നീട്ടുണ്ട് അല്ലേ അക്ക?
ഏ ആ ഏ നല്ല നീളമുണ്ട്, വീതിൻ്റെ എല്ലാം ഉണ്ട്.
നല്ല ഉടൽ നീട്ടുണ്ട് അല്ലേ? അല്ലേ?
ഇതാണ് നിങ്ങൾ.
ആ നല്ല കുട്ടിയാ.
ആ ഇനിയുണ്ട്. ആ ആ ആ ഇത് ആ ഇത് ബുക്കിംഗാണ്.
ഇത് പോയതാ? ഇത് ബുക്ക് ചെയ്താണല്ലേ? ആ ആ ആ ഒക്കെ ഒരേപോലെയുള്ള കുട്ടികളാണല്ലേ?
ഒക്കെ ഒരേമാതിരി തന്നെ, ഒന്നിനും ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒന്നും മോശമൊന്നുമില്ല.
ഒന്നൊന്നിനും മെച്ചം തന്നെ. ഏ
ഇതുണ്ടെങ്കിൽ ഇതാ ഇതും കാണിച്ചു തരാം. ഇതാ നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് സാധനം ഉണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ ഇതിപ്പോൾ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ഇത് നോക്കണോ, ഇത് നോക്കണോ, നോക്കണി, ഇത് നോക്കണി, നല്ല കൊമ്പൻ നല്ല കുട്ടിയാണ്,
അക്ക അല്ലേ? നല്ല കുട്ടിയല്ലേ അക്ക?
നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
പക്ഷേ അവിടുന്ന് കേട്ടിടത്തോളം നല്ല അഭിപ്രായം കേട്ടിട്ട് വന്നതാണ്.
ആ
നമ്മളിപ്പോൾ അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തുനിന്നാണ് വരുന്നത്.
ആ എവിടുന്നാണ് വരുന്നത്?
പള്ളിക്കൽ ബസാർ യൂണിവേഴ്സിറ്റി അടുത്ത്.
യൂണിവേഴ്സിറ്റി അടുത്തല്ലേ? ആ ഓക്കെ.
ആ, പള്ളിക്കൽ ബസാറിന്ന്. അപ്പോൾ ഇങ്ങനെ കണ്ട് ഞങ്ങളിപ്പോൾ നാലിനാണ് സെലക്ട് ചെയ്ത്.
ആ എന്നിട്ടിപ്പോൾ എത്ര എണ്ണം എടുത്തിപ്പോൾ? നാലെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അപ്പോൾ ഇങ്ങനെ
ഓക്കെ. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഫാമായിട്ടാണോ?
ഫാമായിട്ടില്ല, നമ്മളിങ്ങനെ വളർത്തലുണ്ട്.
ആ ആ
ഇപ്പോൾ കുറച്ചായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത് തുടങ്ങാനുള്ള പരിപാടിയാണ്.
പരിപാടിയാണല്ലേ?
കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, അവർ അങ്ങനെ കേടുള്ള കുട്ടികളൊന്നുമില്ല.
ആ ആ
ഏത് ഇതോ
നല്ല കുട്ടിയാണ്.
എന്നാ എന്നാ അതൊന്ന് നിന്നോട്ടെ,
രണ്ടെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതും ഒക്കെ. എന്താ നോക്കാനൊന്നുമില്ല.
എന്നായിക്കോട്ടെ, അത് നിന്നോട്ടെ ഒന്ന്.
രണ്ടെണ്ണം വലുത് രണ്ടെണ്ണം ചെറുതും.
ഗൂഗിൾ പേ അല്ലല്ലോ ഇവിടെ.
ഏ ആ ഉണ്ട്,
ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്.
എന്നാ പിന്നെ ഞങ്ങൾക്ക് എന്താ
എല്ലാം ഉണ്ട്. അതല്ല ഞാൻ പറഞ്ഞ, അതാ അതെ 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 ഞാൻ പറഞ്ഞ മാർക്കിങ് ഉണ്ടാവോ?
ഇത് മാർക്ക് മാർക്ക്
ഉണ്ടല്ലേ? ആ ഇതൊക്കെ
ഏയ് നല്ല കുട്ടിയല്ലേ?
ഇതെന്താ പാട്? ഇത് നീളമുണ്ട്, ഹൈറ്റും ഉണ്ട്, വെയിറ്റ് ഇപ്പം കമ്മിയാണ്, കൂടും, നല്ലോണം കൂടും.
ഒരു ചൂട്ടിക്കുട്ടിയില്ലേ?
ആ ഒരു ചൂട്ടി കുട്ടി നിങ്ങൾ ഹൈറ്റും ഉണ്ട്. ആ അതന്നെ, നല്ല നീളമുണ്ട്,
അത് നോക്കി.
എല്ലാ ഇതില്ല കുട്ടിയാണ്.
ഇക്ക പോത്തെടുത്താ
ആ പോത്ത് ഒന്ന് കച്ചവടാക്കീണ്.
എന്നേ? അടിപൊളി. ഇങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ
ഞങ്ങളിങ്ങനെ പൂതിക്ക് ഇങ്ങനെ നോക്കലുണ്ട്.
ഇടയ്ക്കൊക്കെ അല്ലേ?
ആ
ആ ഹാ ആ ഒന്നേ എടുക്കണുള്ളൂ?
ഞങ്ങളിതാ രണ്ടാളും കൂടി നാലിനെടുത്താണ് ഇപ്പം
ആ ആ ആ നിങ്ങളിവിടെ പള്ളിക്കൽ ബസാർ അല്ലേ?
പള്ളിക്കൽ ബസാറ്.
ഓക്കെ.
ഇപ്പം ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് വരികയാണ് ഫാമിൽ സാധനം എടുക്കാൻ.
ആ ആ
ഇത് ഇതിൽ കണ്ടപ്പോൾ, യൂട്യൂബ് കണ്ടപ്പോഴേ അപ്പം ഇങ്ങനെ വിളിച്ചു വന്നത്.
ഓക്കെ. ആ അങ്ങനെ വന്നാണല്ലേ? ആ ആ എങ്ങനെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
തരക്കേടില്ലാന്നാ തോന്നുന്നത് കണ്ടിട്ട്.
ആ പോറ്റി നോക്കട്ടെ.
ഇനി കൊണ്ടുപോയി പോറ്റി നോക്കട്ടെ, എന്നിട്ടറിയാം. ആ.
ഓക്കെ. പോത്തെടുത്താ എന്നേ?
പോത്തെടുത്ത് രണ്ടെണ്ണം എടുത്ത്.
ഇതാണ് എടുത്തത്?
ആ, അതെടുത്ത്.
ആ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ Nilambur, Nilambur അടുത്തന്നെ.
Nilambur ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ എന്താ അവിടെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ഞാൻ ഇടയ്ക്ക് സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണ്.
ആ ഏതാ ഈ ഐറ്റാണോ?
നമ്മളിടയ്ക്ക് ചന്ത അല്ല, നമ്മൾ ചന്തയിലാണ് പോയി എടുക്കല്.
ആ
ഇപ്പോൾ രണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം വന്ന് എടുത്തു മാത്രം.
എടുത്താണ് അല്ലേ? ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളും കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്.
ആ ആ
നമ്മൾ കൊണ്ടുപോയി മാറ്റണ്ട അറിയാലോ.
അതെ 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 അതെ. ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്താണ് അല്ലേ?
ഇഷ്ടപ്പെട്ടു, സെലക്ട് ചെയ്തിട്ട്.
ഇങ്ങോട്ട് വേടേ.
എങ്ങനെ? ആ, എങ്ങനെയുണ്ട് കുട്ടി?
നല്ല കുട്ടിയാണ്, നല്ല പൊക്കം ഏരണ്ട്, നീളമുണ്ട്, എകരമുണ്ട്,
ആ, കയറാണ്ട് അല്ലേ? ഏ ആ, നല്ല ഏകരുണ്ട്, അതുപോലെ നല്ല ഉഷാറുണ്ട് അല്ലേ?
നല്ല നീളമുണ്ട്.
ഏ ആ, ഒരു നൂറ് നൂറ്റമ്പത് കിലോനല്ലേ ഉണ്ടാവുള്ളൂ, താഴെ വരുള്ളൂ അല്ലേ?
നൂറ്റി അമ്പതിന് താഴെ ഉള്ളൂ.
ആ, ഇതും അതേപോലെ തന്നെ നല്ല
ഇതും വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തേഴ് നൂറ്റി മുപ്പത്തേഴ് കിലോ
ഉണ്ടാവും അല്ലേ?
നോക്കിയാ.
ആ, ഓക്കെ. കുട്ടികളൊക്കെ എല്ലാം
കുട്ടികളൊക്കെ ഒരേ മേനി, നൂറ്ററുപത് നൂറ്റി അമ്പത് നൂറ്റി എഴുപത് മേനി കുട്ടികൾ.
ആ ആ ആ
ഇതിനെ പറ്റി ഇപ്പം എന്താ പറയുക, ഞാൻ ഇപ്പം ഇന്ന് അറിഞ്ഞിങ്ങനെ വന്നാണ്, പേടിയാണ് തോന്നുന്നേ.
ആ എങ്ങനെ വീഡിയോ കണ്ടിട്ട് വന്നാ? ആ
ആ അപ്പം എന്നാലും ഇന്നുണ്ട് എന്ന് വീഡിയോയിൽ പറഞ്ഞപ്പോൾ വന്ന് നോക്കിയാൽ മാത്രം.
ആ, വന്ന് നോക്കിയാണ് അല്ലേ?
വന്നപ്പോൾ കുട്ടികളെ കണ്ടപ്പോൾ രണ്ടെണ്ണം മാർക്ക് ചെയ്ത്.
ആ, ഓക്കെ. ഇന്ന് നമുക്ക് എത്ര പീസാ വന്നിട്ടുള്ളത്?
ഇന്ന് നാൽപ്പത്തിനാല് പീസ്.
നാൽപ്പത്തിനാല് അടിപൊളി കുട്ടികളല്ലേ?
ഇതൊക്കെ അതിൻ്റെ അതിൽപ്പെട്ട കുട്ടികളാണ്. നിങ്ങൾ സൂപ്പർ കുട്ടികളാണ്, സൂപ്പർ കുട്ടികൾ.
സൂപ്പർ കുട്ടികളാ. ഏകദേശം ഒരു നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള
നൂറ് മുതൽ ഇരുന്നൂറ് വരെയാണ് ഇപ്പോൾ വന്ന കുട്ടികളില്ലേ.
കുട്ടികളുള്ളത് അല്ലേ?
ഇരുന്നൂറിൻ്റെ മുകളിലുണ്ടെങ്കിൽ ആകെ ആകെ കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഇരുന്നൂറിൻ്റെ മുകളിൽ നാലഞ്ച് കുട്ടികളുണ്ടെങ്കിൽ ആകെ കഴിഞ്ഞു, ഒക്കെ പോയി.
ഒക്കെ പോയി. ആ, ഓക്കെ. നമ്മൾ ഈ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പുതുതായി Nilambur
ഇത് കരുള മലപ്പുറം Nilambur karulai, മൈലമ്പാറ എന്നും പറയും, മൈലമ്പാറ.
karulai കൽ മൈലമ്പാറ അല്ലേ? ആ ആ ആ ഇവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഉണ്ടാവും.
ആ ഇത് സാധനം ഇപ്പം വന്നുകൊണ്ടേ നിൽക്കല്ലേ.
ആ ആ, നമ്മൾ മെയിനായിട്ട് മുറക്കുട്ടികൾ തന്നെയല്ലേ കൊടുക്കണേ?
മെയിനല്ല, വെറും മുറക്കുട്ടികൾ മാത്രം, വേറല്ല.
ആ ആ ആ, അതുകൊണ്ട് ആളുകൾക്ക് കാര്യമുണ്ട് അല്ലേ
ആ ആ ഒരു സംശയമല്ല, അതിൽ ഒറിജിനൽ ഹരിയാന കുട്ടികൾ മാത്രമാണ് ഇവിടെ വരുന്നത്, വേറെ എല്ലാ സംഗതിയില്ല.
കൊടുക്കണേ? ഓക്കെ. ആ ആ, എല്ലാ കുട്ടികളല്ലേ?
ഒക്കെ നല്ല കുട്ടികൾ. അതാണ് നിങ്ങൾ
ആ, ആളുകൾക്ക് സെലക്ട് ചെയ്യാൻ പണിയാണ്, തിരഞ്ഞെടുക്കാൻ പണിയാണ്, ഒക്കെ ഒരേപോലെ ആയതുകൊണ്ട് അറിയില്ല.
ആ തിരഞ്ഞെടുക്കുക, ഏതേതാ എടുക്കേണ്ടതെന്ന് ഓൽക്കറിയില്ല, അത്രേ ഉള്ളൂ.
ആ, അടിപൊളി കുട്ടികളല്ലേ?
അതാ കുട്ടികൾ നിങ്ങൾ ഇതൊക്കെ കണ്ടോ, നല്ല കുട്ടികളാണ്.
ആ, ടോപ്പ് കുട്ടികൾ. ആ.